വായനാദിന ക്വിസ് 2024. ആരുടെ ജന്മദിനമാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN. Panicker. PN. Panicker ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലംപേരൂർ, ആലപ്പുഴ. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം PN. Panicker. June 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം 1996 ജൂൺ 19 മുതൽ. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 23. PN. Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? ഉത്തരം സനാതനധർമ്മം. കേരളത്തിന്റെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം PN. Panicker. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാണ്? ഉത്തരം വർത്തമാന പുസ്തകം. ജോർജ് വർഗീസ് ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം Kakkanadan. National Library of India എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം 2013. വിലാസിനി എന്ന തൂലികാനാമം ആരുടേതാണ്? Moorkkanattu Krishnankutty Menon, M.K. Menon. PN. പണിക്കരുടെ ജന്മദിനം എന്നാണ്? ഉത്തരം 1909 മാർച്ച് 1. PN. പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. ആരുടെ ചരമദിനമാണ് ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം വില്യം ഷേക്സ്പിയർ.
വായനയുമായി ബന്ധപ്പെട്ട് PN Panicker ഉയർത്തിയ മുദ്രാവാക്യം ഏത്? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. കേരള സാഹിത്യ ചരിത്രം എഴുതിയ മഹാകവി? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മലയാള ലിപി ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം? ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികൾ. മലയാള സാഹിത്യത്തിലെ ആദ്യ നോവൽ? ഇന്ദുലേഖ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം OV Vijayan. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവ് ആര്? ഉത്തരം ചെറുകാട്. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏർപ്പെടുത്തിയ വർഷം? ഉത്തരം 1954. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാളി? ഉത്തരം ആർ നാരായണ പണിക്കർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ? ഉത്തരം ചെമ്മീൻ. മലയാളത്തിലെ ആദ്യ നോവൽ? ഉത്തരം കുന്ദലത. മലയാളത്തിലെ ആദ്യ തുള്ളൽ കൃതി? ഉത്തരം കല്യാണ സൗഗന്ധികം. മാലാഖയുടെ പെൺമക്കൾ എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം സാറ ജോസഫ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഇടശ്ശേരി.
ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന കവി ആര്? ഉത്തരം വള്ളത്തോൾ. ഉമാകേരളം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ചെറുശ്ശേരി. എന്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. നൃത്തം ആരുടെ കൃതിയാണ്? ഉത്തരം മുകുന്ദൻ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം? ഉത്തരം പാട്ടബാക്കി. വർത്തമാനപുസ്തകം ആരുടെ സഞ്ചാര സാഹിത്യമാണ്? ഉത്തരം പാറേമാക്കൽ തോമ കത്തനാർ. മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ? ഉത്തരം നൃത്തം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം? ഉത്തരം ഉണ്ണിനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യ മഹാകാവ്യം? ഉത്തരം രാമചന്ദ്രവിലാസം.